സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നതിനിടെ യുവാവിന്റെ ദേഹത്തേക്ക് ബസ് പാഞ്ഞു കയറി. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. ബസ് സ്റ്റാൻഡിനുള്ളിൽ കസേരയിലിരുന്ന കുമളി അരമനിയിൽ വിഷ്ണു ബസ്സിനടിയിൽ പെട്ടുപോയെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. കുമളി മൂന്നാർ റൂട്ടിൽ ഓടുന്ന ദിയ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
35-ന് 40.
ആണ്ടെ കിട്ടിയടാ, ഇല്ലടാ.
ഇയാ മലയാളി പയ്യനാണല്ലോ.
ആണെന്ന്.
അയ്യോ അയ്യോ, നിങ്ങളും പറ്റിയോ?
ആ എടുത്ത വീഡിയോ കട്ട് ചെയ്ത്.
പിന്നോട്ടെടുത്ത ബസ് ഗിയർ മാറി വീണ് മുന്നോട്ട് കുതിച്ച് ഉയർത്തിക്കെട്ടിയ തറയും പിന്നിട്ട് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഈ സമയം സ്റ്റാൻഡിൽ ബസ് കാത്തിരിക്കുന്നവർക്കായിട്ടുള്ള കസേരയിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു വിഷ്ണു. 5 സീറ്റ് വീതമുള്ള 2 ഇരിപ്പിടങ്ങളാണ് ആ ഭാഗത്തുണ്ടായിരുന്നത്. ഇവയുടെ രണ്ടിന്റെയും നടുവിലേക്കാണ് ബസ് ഇടിച്ചു കയറിയത്. കസേര ഇളകി പിന്നോട്ട് മറിഞ്ഞു. ഇതിന്റെ അടിയിൽ പെട്ടതിനാലാണ് വിഷ്ണുവിന് പരിക്കേൽക്കാതിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വിഷ്ണുവിന്റെ തലയൊഴിച്ചുള്ള ഭാഗം ബസ്സിനടിയിൽ കുടുങ്ങുകയും ചെയ്തു. സംഭവത്തിൽ യുവാവിന് പരിക്കില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ല. ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണം. സംഭവത്തിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ടെന്നും ഡ്രൈവർക്ക് നോട്ടീസ് നൽകുമെന്നും ഇടുക്കി ജോയിന്റ് RTO അറിയിച്ചു. News desk Magnavision.